ഫാമുകാർക്ക് പറ്റിയ വലിയ വലിയ പൈക്കളുണ്ട്, എച്ച് എഫ് ക്രോസുകൾ. വീട്ടുകാർക്ക് പറ്റിയ പൈക്കളും ഉണ്ട് ഇവിടെ. ചെറുത് വേണോ വലുത് വേണോ, അറുപതിന് താഴെയുള്ളത് വേണോ, അമ്പതിന് മേലെയുള്ളത് വേണോ, പിന്നെ ലക്ഷത്തിന് മേലെയുള്ളത് വേണോ, എങ്ങനത്തെ പൈകൾ വേണമെങ്കിൽ എന്നെ സമീപിച്ചു കഴിഞ്ഞാൽ അവരുടെ പാർട്ടിക്കാരൻ്റെ ആവശ്യം അനുസരിച്ച് ഞാൻ ചെയ്തു കൊടുക്കാം. അത് രണ്ടാമത്തെ പ്രസവം എച്ച് എഫ് ക്രോസ് ഇരുപത്തഞ്ച് ലിറ്റർ രണ്ട് നേരം കൂടി വരും. ഒറിജിനൽ ജേഴ്സി രണ്ടായിരത്തി പയ്യ, നല്ല വലിപ്പത്തിൽ സൂപ്പർ മടിക്കാൻ പോലുള്ള പയ്യ.
അല്ലേ?
ഇരുപതിൻ്റെ താഴെ പതിനെട്ട് ലിറ്ററിൻ്റെ അടുത്ത് കഴിക്കുന്നുള്ള എല്ലാ നിഗമനവും കൊടുക്കാൻ സ്റ്റാർട്ടിങ് റേഞ്ചിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപതിന് താഴെ എടുക്കാൻ എടുത്തു കൊടുക്കാൻ പറ്റിയ പൈകളാണ്. ഇത് ഒരു പന്ത്രണ്ട് ലിറ്റർ പാല് കടിക്കും.
പന്ത്രണ്ട് ലിറ്റർ കിട്ടും.
പന്ത് രണ്ട് നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ കടിക്കും.
നല്ല ഉരുണ്ടിട്ടുള്ളൊരു പശു കേട്ടോ.
ഇല്ല, പാലക്കാട് ജില്ലയിൽ പറ്റിയില്ല പറഞ്ഞ് തമിഴ്നാട്ടിലും പോയി പൈ എടുത്തു കൊടുക്കുക. ഈ ഇവിടെ ഇവിടെ എല്ലാ എല്ലാ ഭാഗങ്ങളിലും എല്ലാ കെട്ടിത്തറകളിലും എല്ലാ വീടുകളിലും എന്നെ ബന്ധമുള്ള ആൾക്കാരാണ്.
അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഒന്നാം പേര്, അതുപോലെ തന്നെ അതെ രണ്ടാം പേര്, രണ്ട് അടിപൊളി ക്വാളിറ്റി പശുക്കൾ, നല്ല പാൽശേഷിയുള്ള പശുക്കളാണ്. മണിച്ചേട്ടാ, ഇതിപ്പോ പല്ലിന്റെ കാര്യം എങ്ങനെയാ?
ഓ, പല്ലിൻ്റെ കാര്യം ഇതാ, രണ്ട് പല്ല് കിടാരി, ഫസ്റ്റിൽ കിടാരിയാ.
രണ്ട് പല്ലാണല്ലേ ഇത്?
രണ്ട് പല്ല് പ്രസവിക്കാറായി ഒരു പത്ത് ദിവസം മേൽ പിടിക്കും, പത്ത് ദിവസം മേൽ പിടിക്കും.
പത്ത് ദിവസം മേലെ പിടിക്കും. നമുക്ക് പാല് പിന്നെ കന്നി ആയതുകൊണ്ട് ഇതിനായിരുന്നു നമുക്ക്.
കന്യയായതുകൊണ്ട് ഇത് പറയാൻ പറ്റത്തില്ല.
എന്നാലും നല്ല ഹൈറ്റും വെയിറ്റും കൊടുത്തേ മണിച്ചേട്ടൻ്റെ തലപ്പൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ഹൈറ്റും വെയിറ്റും നല്ല ബ്രേഡ് പൈകളാ ഉണ്ടല്ലേ.
അതെ,
ഈ ഈ പൈകൾ, ഇങ്ങനത്തെ പൈകൾ ഇപ്പോൾ ഇപ്പം ഇറങ്ങിയതാ ഇപ്പം ഇറങ്ങിയതാ.
ഓക്കെ,
അത് രണ്ടാമത്തെ പ്രസവം H F cross, H F cross.
H F cross ആണ്. നമുക്കിപ്പൊ ഈ ഒരു കെട്ടുതറയിൽ ഇപ്പൊ ഏകദേശം എത്ര രൂപ അപ്പൊ നമുക്ക് വില സ്റ്റാർട്ടിങ്?
ഇപ്പം ഈ ഈ കെട്ടിത്തറയിലൊക്കെ അമ്പതിൻ്റെ മേപ്പിട്ട് തൊട്ട് അറുപത് എഴുപത് ഒരു ലക്ഷത്തിൻ്റെ മേലെ ഒന്നേകാൽ ലക്ഷം വരെ ബ്രീഡിനനുസരിച്ച്.
ഒരു ലക്ഷത്തിന്റെ, അതായത് ബ്രീഡിന് അനുസരിച്ചാ. ഇതൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പ്രൈസ് വരുന്ന പശുക്കൾ തന്നെയാണല്ലേ?
ആ ഇതൊക്കെ നല്ല ബ്രീഡ് വരുന്നു. ഇതൊക്കെ ലക്ഷത്തിന് മേലെയുള്ള പൈകളാ.
ഓക്കെ, നമുക്ക് ഇതിന് പാൽ എത്ര കിട്ടും എന്നാണ് പറയുന്നത്?
ഇത് പാല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടാം നീറ്റ് പയ്യാണ്.
ഇവക്ക്
ഒരു ഇരുപത്തഞ്ച് ലിറ്റർ രണ്ട് നേരം കൂടി വരും കഴിക്കുന്നുള്ളതാണ് നമ്മുടെ ഫുൾ ധാരണ.
നമുക്ക് ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടും. നമുക്ക് ഫാമിലേക്ക് പറ്റിയ തരത്തിലുള്ള നല്ല ഹൈറ്റും വെയിറ്റും നല്ല തടിയും വലിപ്പമുള്ള പശുവാണ്.
നല്ല ഹൈറ്റും വെയിറ്റുള്ള പയ്യ,
നല്ലത് മടി കാമ്പ് കാര്യങ്ങൾ കണ്ടില്ല, നല്ല പ്രസവിക്കാറായി.
നല്ല മടിയ, പ്രസവിക്കാറായി പ്രസവിക്കാറായി ആ ആയി ആയി രണ്ടാമത്തെ കിടാരിയ.
ഓക്കെ, നമുക്ക് ഇവളുടെ എങ്ങനെ റേറ്റ് വരും ഏകദേശം? ആ ആ അതെ,
ഇത് ഇത് ഈ ഈ ഈ ബോഡി ഇത് ഇതൊക്കെ ഇത് ഒരു ഉറുപ്പിന് മേലെ മേലെയുള്ളതാണ്.
ഒരു രൂപയുടെ മേലെ ചോദ്യമുള്ളതാണ്.
ആ ഒരു രൂപ മേലെ ഒന്ന് ഒന്നേ പത്തുള്ള മേലെ ചോദ്യമുള്ള പൈകളാ, നല്ല പൈകളാ.
ഓക്കെ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ചേട്ടൻ എടുത്തു കൊടുക്കാനായിട്ട് പറ്റും.
എടുത്തു കൊടുക്കുക എടുത്തു കൊടുക്കുക. എന്താ ഇതൊക്കെ ഫോമുകളിലേക്കേ പറ്റത്തുള്ളൂ. എന്താ പറയുക, ഫോമുകളിലേക്ക് ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ അടിക്കുന്ന പൈകളാണ് ഫോമുകളിലേക്കേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
നല്ല പൈകളാ.
ഓക്കെ, നമ്മുടെ ഇവളെങ്ങനെയാണ് കന്നി പശു?
ഇത് ഇത് കന്നി കന്നി പ്രസവം, രണ്ട് പല്ല് കിടാരിയാണ്.
ഇവളുടെ എങ്ങനെയാണ് റേറ്റ്?
ഇത് ഇതിൻ്റെ റേറ്റ് ഒരു റുപ്യന് മേലെയുള്ളതാണ്.
ഒരു രൂപയുടെ മേലെ ചോദിക്കും.
ചോദിക്കും. ഒരു റുപ്യന് മേലെയുള്ള പൈകളാണ്, അല്ലാണ്ട് താഴെയുള്ളതൊന്നുമല്ല. നല്ല ബ്രീഡ് പൈകളാണ്. ജേഴ്സി, ഒറിജിനൽ ജേഴ്സി രണ്ടായിരത്തി പയ്യ,
ഒറിജിനൽ ജേഴ്സി രണ്ടാനത്ത് പൈ, അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പശു അല്ലേ?
രണ്ടായിരത്തി നല്ല വലിപ്പത്തിൽ സൂപ്പർ മടിക്കാൻ പോലുള്ള പയ്യ.
നല്ല അതെ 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 നല്ല മടികാമ്പുണ്ട്.
ഏ നമ്മ വീട്ട് വീട്ടുകാർക്ക് വീട്ടുകാർക്കും ഫോമുകാർക്കും ഒക്കെ പറ്റിയ പയ്യാണ് ജേഴ്സിയിൽ.
നമുക്കൊരു പതിനെട്ട് ലിറ്റർ പ്രതീക്ഷിക്കാം അല്ലേ?
ഓ പതിനെട്ട് ഇരുപതിൻ്റെ താഴെ പതിനെട്ട് ലിറ്ററിൻ്റെ അടുത്ത് കഴിക്കുന്നുള്ള എല്ലാ നിഗമനവും കൊടുക്കാൻ. ഇത് രണ്ടാം ഫസ്റ്റിലിയേ പതിനഞ്ച് ലിറ്റർ പാല് കടിച്ച രണ്ട് നേരം കൂടി
പതിനഞ്ച് ലിറ്റർ നമുക്ക് കിട്ടിയതാണ്.
രണ്ട് നേരം കൂടി കടിച്ചതാണ്. ഇത് ഗ്യാരണ്ടിയായി കൊടുക്കുക.
ഓക്കെ,
ഇതൊരു പതിനെട്ട് ലിറ്റർ ഫുൾ കഴിക്കും.
നമുക്കിതെങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നതൊക്കെ എഴുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
ഏ നമുക്കൊരു പത്ത് അറുപത്തഞ്ച് എഴുപത് അങ്ങനെയായിട്ട് പൈ കൊടുക്കേണ്ടി വരും. അറുപത്തഞ്ച് എഴുപത് കൊടുക്കേണ്ടി വരും.
ആ ആ നിലക്കുള്ള പശു ഉണ്ട് നമുക്ക്.
നല്ല പയ്യ. ആ ഉണ്ട് ഉണ്ട്. ഇതൊക്കെ നല്ല എച്ച് എഫ് ക്രോസിൽ വെച്ച് നല്ല പയ്യ.
അതായത് ഫാമിലേക്ക് പറ്റിയ പശുവാണ്, നമുക്ക് വീട്ടുകാർക്ക് നിർത്താം.
ആ എല്ലാ വീട്ടുകാർക്കും നിർത്താം, നല്ല പയ്യ.
പിന്നെ നമുക്ക് ഈ തളർന്ന് വീഴുമെന്നോ അങ്ങനെന്നുള്ളതോ പേടിക്കേണ്ട പേടിയൊന്നുമില്ല, ഏത് വെയിലത്തും കൊണ്ട് കെട്ടാം.
അതൊന്നുമില്ല അതൊന്നുമില്ല. നല്ല ഏത് വെയിലത്ത് എങ്ങനത്തെ പൈകളാണ് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടത്. കൊണ്ടുപോയാൽ ആരും തോൽക്കത്തില്ല.
അതെ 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 അതെ.
കാമ്പുമടി സൂപ്പർ കാമ്പുമടിയാണ്. പിന്നെ പാല് ലേശം കുറവ് കൂടുതലൊക്കെ ഉണ്ടാവാം. അത് അത് അതൊക്കെ നമ്മൾ
പക്ഷെ ഇത് പാല് കുറയും തോറും നല്ല കൊഴുപ്പായിരിക്കും.
നല്ല നല്ല കൊഴുപ്പുള്ള പൈ പയ്യ, നല്ല കൊഴുപ്പുള്ള ഒറിജിനൽ ജേഴ്സി അല്ലത്. ഇല്ല, രണ്ടാം നീറ്റ് പയ്യ, പല്ല് ആറ് പല്ലാണ്. ഈ ഇത് രണ്ട് പൈക്കൾ ഫസ്റ്റിലെ രണ്ടാമത്തെ ഈറ്റാണ്. വീട്ടുകാർക്ക് പറ്റിയ പൈക്കളാണ്, ചെറിയ പശുക്കളാണ്.
ചെറിയ പശുക്കളല്ലേ?
ഒക്കെ ഒരു പത്ത് പതിനഞ്ച് ലിറ്ററിൻ്റെ താഴെ കടിക്കുന്ന പൈക്കളാണ്.
ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം ഒരു മുട്ടയാണല്ലോ.
ഇതൊരു മുട്ട, ഇതൊരു മുട്ട പയ്യാണ്, ജേഴ്സി ജേഴ്സി മുട്ടയാണ്. ഇത് ഇത് ഫസ്റ്റിലെ പ്രസവമാണ്. ഇത് രണ്ടാം നീറ്റാണ്.
ഇത് രണ്ട്, അത് ഫസ്റ്റ് അല്ലേ, കന്നി അല്ലേ?
അത് ഫസ്റ്റിലെ കന്നി കന്നിയാണ്.
ഓക്കെ, ഇത് അത്യാവശ്യം നല്ല ഭംഗിയാണ്, നല്ല കട്ടിപ്പാലായിരിക്കും.
ആ ഭംഗി, നല്ല മടികാമ്പൊക്കെ ഇതേ പാലൊക്കെ ഒരു സുമാരൊക്കെ കടിക്കും.
ഒരു പതിനഞ്ചിന് താഴെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ചിന് താഴെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി.
അതൊക്കെ അത് ഒരു പതിനഞ്ചിന് താഴെ പ്രതീക്ഷിച്ചാൽ മതി.
ഇത് കന്നിയാണല്ലേ?
ഇത് കന്നിയാണ്.
ഇതിനും ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് പാല് പറയില്ലല്ലേ?
പാലുകൾ സുമാർ വരും. പാലുകൾ സുമാർ വിലപ്പാവും ഉണ്ടല്ലോ, ഒക്കെ അമ്പതിൻ്റെ മേലെ അറുപതിൻ്റെ ഉള്ളിലായിട്ട് മേടിച്ചു കൊടുക്കുക.
ഓക്കെ, ആ റേഞ്ച് നമുക്ക് മേടിച്ചു കൊടുക്കാവുന്ന പശുക്കളാണ്.
അതെ അതെ, വീട്ടുകാർക്ക് പറ്റിയ പൈകളാണേ, വീട്ടുകാർക്ക് പറ്റിയ പൈകളാണ്. നല്ല നല്ല കണക്കുള്ള പൈകളാണ്. എവിടെ വിട്ടാൽ മേയും. കാലാവസ്ഥയ്ക്ക് പറ്റിയ പൈകളാണ്. ഇതത് രണ്ടായിരത്തി പൈ എച്ച് എഫ് ക്രോസാ.
രണ്ടാനേത്ത് എച്ച് എഫ് ക്രോസ് ആണ് കേട്ടോ.
ആ കാടുകളിൽ മേയുന്ന പൈകളാണ്.
കാടുകൾ മേഞ്ഞ് നടക്കുന്ന നമ്മുടെ കാലാവസ്ഥയായിട്ട് ഇണങ്ങിയ പശുവാണ്.
ആ അതാ ഒരു പതിനഞ്ച് ദിവസം മേൽ പിടിക്കും പ്രസവിക്കാൻ.
പതിനഞ്ച് ദിവസം
ഇപ്പൊക്കെ വന്നാൽ ഇതിന് മര്യാദ ബലപ്പാകത്തിൽ കൊടുക്കുക. പ്രസവിക്കാനായി പ്രസവിച്ച് കഴിഞ്ഞാൽ ഇതിന് വിലയിൽ കൂടും.
മടിയൊക്കെ ഇനി ഇറങ്ങാനുണ്ട് കേട്ടോ. പക്ഷെ നല്ല കെൽത്തുള്ള പശുവാണ് കേട്ടോ, നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള പശു തന്നെയാണ്.
ഇറങ്ങാനുണ്ട്. നല്ല നല്ല കെൽത്തോ ഐശ്വര്യമുള്ള പൈ, സ്കീമുകാർക്കൊക്കെ പറ്റിയ പയ്യ.
നമുക്കിത് ഏകദേശം എത്ര രൂപയ്ക്ക് ചോദിക്കും ഈ ഒരു ഈ ഒരു പരുവത്തിന്?
ഇതെന്തായാലും ഈ ഒരു പരുവത്ത് പത്താറ് ഉറുപ്പിന് മേലെയാവും.
അറുപത് ആ റേഞ്ച് നമുക്ക് കിട്ടും.
ആ കഴിക്കാത്ത പ്രസവിക്കാനായി ഫുൾ പ്രസവിക്കാനായിട്ട് പ്രസവിച്ച് കഴിഞ്ഞാൽ വിലയിൽ കൂടും.
ഒരു പതിനഞ്ച് ദിവസം പശുവുണ്ട്.
ഓരോ
ശരിക്കും ഈ രീതിയിലുള്ള പശുക്കളെ എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്.
ദൂരെ ലോ ലോങ്ങെല്ലാം കൊണ്ടുപോകുന്നത് ഇങ്ങനത്തെ പൈകൾ കൊണ്ടുപോയി ഇനി നോക്കി
നമ്മുടെ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം നമ്മൾ വീട്ടിൽ കൊണ്ട് നിർത്തി നമ്മുടെ ഒരു സെറ്റായി അതൊക്കെ.
നമ്മുടെ വെള്ളം വെള്ളവും കൂടിയും തീനും കൂടിയും എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും അവർക്ക്.
ഓക്കെ, നമുക്കൊരു അറുപതാറ് ഒരു അറുപത് അറുപത്തഞ്ച് ആ റേഞ്ചിനകത്ത് താഴെ നമുക്ക് മേടിച്ച പിന്നെ വില ഈ പറയുന്നതിനേക്കാളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
നമുക്ക് വിലയും കുറവായി മേടിച്ചു കൊടുക്കാം. ആ റേഞ്ച് ഫുൾ എന്തെങ്കിലുമൊക്കെ പറ്റുമോ ആ സമയത്തൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ പറ്റുമോ തരുന്നവരുടെയും മേടിക്കുന്നവരുടെയും സമയ സന്ദർഭം മാതിരി ചെയ്ത് കൊടുക്കാം. മൂന്ന് ജേഴ്സി ജേഴ്സി പ്രസവിക്കാരായ പൈക്കളൊക്കെ രണ്ടാം തീയതി പൈക്കളാണ്.
ഓക്കെ,
അതൊരു ഒരു പതിനഞ്ച് ദിവസം പിടിക്കും, ഇതൊരു പത്ത് ദിവസം, ഇതൊരു പത്ത് ദിവസത്തിനുള്ളിലാവും. ഒക്കെ രണ്ടാം തീയതി പൈകളാണ്. ഈ പൈ കൊടുത്തതാ.
ഇപ്പൊ എവിടോട്ട് പോയത്? ഇത് കോഴിക്കോട് പോകാനായിട്ടേക്ക്.
ഇത് ഇത് കോഴിക്കോട്ടേക്ക് പോവുക, കോഴിക്കോട് പോവുക.
ഇത് വില ഭാഗം എങ്ങനെയാണ് ചേട്ടാ?
വില എല്ലാം പിന്നെ എഴുപത്തഞ്ച് അറുപത്തഞ്ച് അങ്ങനെയുള്ള രീതിയിലുള്ളതാണ്.
ആ രീതിയിൽ
ആ അത് പ്രസവിക്കാനായിട്ടുണ്ടല്ലോ, ആവണല്ലേ ഉള്ളൂ. ഇതേ രണ്ടാമത്തേറ്റ് ജേഴ്സി,
രണ്ടാമത്തെ ജേഴ്സിയാണ് കേട്ടോ. ഒരു കൊമ്പില്ലാത്ത മുട്ടയാണ് കേട്ടോ.
ജേഴ്സി ബോഡി കൊമ്പില്ലാത്ത പയ്യ, സൂ ആ സൂപ്പർ മടികാമ്പ് മൊട്ട, നല്ല കെൽത്തുള്ള പയ്യ, ചെറുകിട പാർട്ടികൾക്ക് നല്ല പാവം,
അതായത് അതായത് സ്ത്രീകൾക്ക് കുട്ടികൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നവര്.
എല്ലാവർക്കും ഒരു ഒരു വീട്ടുകാർക്ക് പറ്റിയ പയ്യണ്ട. നല്ല ഇണക്കം കണ്ടില്ലേ, നല്ല ഇണക്കം. രണ്ടാം നീറ്റാണ്, പതിഞ്ഞ് പൈ, നല്ല ആരോഗ്യമുള്ള പയ്യ.
നമുക്കിതിപ്പോ എത്ര ലിറ്റർ പ്രതീക്ഷിക്കാം?
ഈ ഇത് ഒരു പന്ത്രണ്ട് ലിറ്റർ പാല് കടിക്കും.
പന്ത്രണ്ട് ലിറ്റർ കിട്ടും.
പന്ത് രണ്ടു നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ കടിക്കും.
നല്ല ഉരുണ്ടിട്ടുള്ളൊരു പശു കേട്ടോ. നല്ല കാണാൻ നല്ല നല്ല കെളുത്തുള്ള പശുവാണ്, അടിപൊളി പശുവാണ്.
നല്ല ഒരു നല്ല ഒരു കാണാൻ നല്ല ഐശ്വര്യമുള്ള പയ്യ. ആ ഇത് ഇത് എന്തായാലും ഒരു പത്ത് അമ്പത്തഞ്ച് രൂപ അമ്പതിന് മേപ്പിട്ട് കൊടുക്കണം
നമുക്കിതൊക്കെ എത്ര രൂപയ്ക്ക് കിട്ടും? അമ്പത് അമ്പത്തഞ്ചൊക്കെ ചോദിക്കും നമുക്ക്.
ചോദിക്കുന്നതിന്. ഒരു മരി എന്താ പറയുക, പതിഞ്ഞ പയ്യല്ലേ. ആർക്കും ഈ പൈ വലിയ വലിയ പശു മേടിക്കുന്നതിൻ്റെ പാൽ വെള്ളവും കഴിക്കും, നല്ല ആരോഗ്യമുള്ള പയ്യ.
അതെ അതെ അതെ, വീട്ടുകാർക്ക് പറ്റിയ പശു.
ഇങ്ങനത്തെയൊക്കെയാണ് വീട്ടുകാർക്ക് വേണ്ടത്, പറ്റിയ പയ്യ.